ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ആശിഷ് നെഗിയുടെ ഒരു അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് Kerala Blasters പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട് കുറേ റൂമേഴ്സ് കാര്യങ്ങൾ വരുന്നു. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു കാര്യമായിരുന്നു ഒരു ഇറ്റാലിയൻ കോച്ചുമായിട്ട് ലിങ്ക്ഡ് ആണ്. അത് നയൻറ്റി സ്റ്റോപ്പേജ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്നാണ് ഇപ്പോൾ ആശിഷ് നെഗിയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം gino lettieri എന്ന് പറഞ്ഞിട്ടുള്ള ഇറ്റാലിയൻ കോച്ചുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ചെയ്തു. എന്നാണെങ്കിലും ഫൈനൽ ഡിസിഷൻ ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. സ്വിറ്റ്സർലൻഡിൽ ജനിച്ച ഇറ്റാലിയൻ സിറ്റിസൺ ആയിട്ടുള്ള ഒരു പരിശീലകനാണ് ഇദ്ദേഹം. അൻപത്തിയെട്ട് വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു പരിശീലകൻ ഏതാണ്ട് മുപ്പത് വർഷത്തോളമുള്ള ഒരു കോച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്. അദ്ദേഹം കൂടുതലും അദ്ദേഹത്തിൻ്റെ കരിയറിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് ജർമ്മനിയിലാണ്. ജർമ്മനിയിലെ ഒരു ലോവർ ടയേഴ്സിൽ നിന്നൊക്കെയാണ് ഇനിഷ്യൽ സ്റ്റേജിൽ അദ്ദേഹത്തിൻ്റെ ഒരു കോച്ചിങ് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോളണ്ട്, ലിത്വേനിയ, അതുപോലെ ഗ്രീക്ക് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ലിത്വേനിയ ആയിരിക്കാം ഒരുപക്ഷെ ഒരു കണക്ഷൻ വരാനൊരു ഫാക്ടർ ആയിട്ടുണ്ടാകുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാലോ കരോളിസ് ലിത്വേനിയയിൽ നിന്നാണ്, ആ ഒരു കണക്ഷൻ ആണോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ലിത്വേനിയയിലാണ് അദ്ദേഹത്തിന് നല്ലൊരു സക്സസ് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ ഒരു സമയത്തൊക്കെയാണ് അവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ അദ്ദേഹത്തിന് രണ്ട് ട്രോഫീസ് വിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒടുവിൽ മുവാങ്താങ് യുണൈറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള തായ് ക്ലബിലാണ് അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നത്. തായ് ടോപ്പ് ടയർ ക്ലബ്ബ് തന്നെയാണ്. നമുക്കറിയാം mikael stahre ഇതുപോലെ തായ്ലൻഡിൽ നിന്നാണ് വന്നത്. സ്റ്റിൽ അദ്ദേഹം അവിടെ ഒരു പരിശീലകനായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു ഫാക്ടർ. സൂപ്പർ കപ്പിന് മുമ്പ് ഫൈനലൈസ് ചെയ്യുമെന്നുള്ളതാണല്ലോ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സൂപ്പർ കപ്പിൽ അദ്ദേഹം ഉണ്ടാവണമെങ്കിൽ എന്താണ് സാധ്യത എന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പം നിലവിൽ ഈ ഒരു ക്ലബ്ബ് പതിനാറ് ടീമുകളുള്ള ഒരു ലീഗിൽ ഏഴാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് പത്ത് വിജയം, അഞ്ച് ഡ്രോ, ഒൻപത് തോൽവി അടക്കം മുപ്പത്തിയഞ്ച് പോയിൻറ്റ്സ് ആണുള്ളത്. പറഞ്ഞാലൊരു മിഡ് ലെവലിൽ നിൽക്കുന്ന ഒരു ടീമാണ്. പറഞ്ഞാൽ ഏഴാം സ്ഥാനത്തൊക്കെയാണ് നിൽക്കുന്നത്. ഇനി എന്താണ് സൂപ്പർ കപ്പിന് മുമ്പ് വരാനുള്ള സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലത്തെ അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ ഈ ഒരു ക്ലബിൻ്റെ പെർഫോമൻസ് അത്ര മികച്ചതല്ല. കഴിഞ്ഞ നാല് മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടാണ് അദ്ദേഹം ലീഗിൽ നിൽക്കുന്നത്. അപ്പം ഒരു സാക്ക് പോസിബിലിറ്റി നമുക്ക് വേണമെങ്കിൽ കാണാവുന്നതാണ്. തായ് എഫ് എ കപ്പിൽ, അതായത് അവിടുത്തെ ഒരു നോക്കൗട്ട് ടൂർണമെൻ്റാണ്, നല്ല പ്രകടനമാണ് നടത്തുന്നത്. അതായത് രണ്ട് മത്സരങ്ങൾ വെച്ച് രണ്ടും വിജയിച്ചിട്ട് റൗണ്ട് സിക്സ്റ്റീനിലേക്കൊക്കെ മുവാങ്താങ് യുണൈറ്റഡ് പ്രവേശിച്ചിട്ടുള്ളൊരു സാഹചര്യത്തിലാണുള്ളത്. എന്താണെങ്കിലും എന്തായിരിക്കും ആ ഒരു ഫൈനൽ ഡിസിഷൻ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല, ജസ്റ്റ് റഫായിട്ട് നോക്കിയിട്ടുള്ളൊരു ഫൈനൽ ഡിസിഷൻ ആരാണ് കോച്ച് എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് സംസാരിക്കാം എന്നുള്ളതാണ് തോന്നുന്നത്. എന്താണെങ്കിലും തായ്ലൻഡിലെ ഒരു പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിഡ് ലെവൽ പ്രകടനമാണ്. എന്നാൽ നോക്കൗട്ട് ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഇമ്പ്രസീവാണ്. ഞാൻ ചുമ്മാ കണക്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഒരു ടോപ്പ് സിക്സ് എത്തി നോക്കൗട്ടിൽ പെർഫോം ചെയ്യാനുള്ള കേപ്പബിലിറ്റിയെ കാണിക്കുന്ന ഒരു കോച്ചിനെ കൊണ്ടുവരാമെന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് അറിയത്തില്ല. എന്താണെങ്കിലും ലിത്വേനിയയിലെ പ്രകടനം വളരെ ഇമ്പ്രസീവാണ്. ഈ തായ്ലെ തായ് ക്ലബ്ബിൽ വരുന്നതിന് തൊട്ട് മുമ്പ് ആ ഒരു ക്ലബിലായിരുന്നു. അപ്പോൾ അവിടെ നല്ല പെർഫോമൻസ് നടത്തി രണ്ട് ട്രോഫീസ് വിൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് പോസിറ്റീവാണ്. പക്ഷേ ഒരു യൂറോപ്പിലൊരു സാഹചര്യം വെച്ച് ഇവിടത്തായിട്ട് ഒരു കമ്പാരിസണും നമുക്ക് നടത്താൻ സാധിക്കത്തില്ല. വളരെ ഇമ്പ്രസീവായിട്ടുള്ള അങ്ങനെ റെക്കോർഡ്സ് വന്നിട്ട് ഇവിടെ പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മോശം ഇതുമായിട്ട് വന്നിട്ട് ഇവിടെ സക്സസ് ആവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഏഷ്യൻ ലെവല്. ഇപ്പം തായ്ലൻഡ്, നമ്മൾ mikael stahreയുടെ കാര്യമൊക്കെ അങ്ങനെയാണ് കുറച്ചെങ്കിലുമൊക്കെ കമ്പയർ ചെയ്തിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു മിഡ് ലെവലിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. തായ് ലീഗിൽ എനിക്ക് തോന്നുന്നു സ്റ്റാറേക്കാൾ ബെറ്റർ റെക്കോർഡുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. പക്ഷേ അത്ര വളരെ മികച്ചൊരു റെക്കോർഡ് എന്നുള്ളതും നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ്. അത് പറയുമ്പോൾ മറ്റു ചില ക്ലബ്സിൻ്റെ കോച്ചസിൻ്റെ കാര്യങ്ങൾ കൂടി ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ഹൈദരാബാദ് എഫ് സി തോമസ് തോഷുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റൂമേഴ്സും കാര്യങ്ങളൊക്കെ വന്നതാണല്ലോ. അപ്പം എച്ച് എഫ് സിയുടെ ഓണേഴ്സും തോമസ് തോഷുമായിട്ട് ഡൽഹിയിലൊരു മീറ്റിംഗ് നടന്നു കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും I S എല്ലിൻ്റെ അപ്രൂവലിന് വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിങ്ങിലാണ് എന്നുള്ളതാണ്. നമുക്കറിയാം എഫ് എസ് ഡി എൽ ഒരു അപ്രൂവൽ കൂടി കൊടുക്കണമെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പോലെ കോച്ചിൻ്റെ കാര്യങ്ങളിലൊക്കെ ഫൈനൽ ഡിസിഷൻ, അങ്ങനൊരു രീതി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ സ്റ്റിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ എഫ് സി ഗോവ അവരുടെ ഒരു ഹെഡ് കോച്ചിൻ്റെ അപ്പോയിൻറ്റ് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് മുമ്പ് ഒരു ഫൈനൽ സ്റ്റേജിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മനോലോ മാർക്കസ് അറിയാം, ഇന്ത്യയുടെ പരിശീലകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ സീസൺ കൂടെ എഫ് സി ഗോവയ്ക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ സീസണിന് ശേഷം അദ്ദേഹം ക്ലബ്ബ് വിടും എന്നുള്ളത്. അപ്പം ആരായിരിക്കും എന്നുള്ളത് നമുക്ക് ഉടനെ തന്നെ ആ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. So that's it guys. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ. Signing off.